ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശബരിനാഥ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ പുതിയ ചാനലായ ശാസ്ത്രീയ വിശ്വാസ ആചാരങ്ങൾ, പഴകിയ പുതിയ അറിവുകൾ. ഗൃഹത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാം. പോകുന്ന വഴിയിൽ നമ്മൾ മറ്റു വീടുകളിൽ കയറുവാനോ ആഹാര സാധനങ്ങൾ വാങ്ങിക്കഴിക്കുവാനോ പാടില്ല. ശുദ്ധിയായിട്ട് വേണം ക്ഷേത്രദർശനം നടത്തുവാൻ. ക്ഷേത്രത്തിൽ കയറുന്നതിനു മുമ്പ് ചെരുപ്പൂരണമെന്ന് പറയുന്നതെന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ചെരുപ്പൂരി ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുന്നതോടെ ഭക്തരുടെ പാദം സ്വാഭാവികമായും കാന്തശക്തിയുള്ള തറയിലേക്കാണ് പതിക്കുന്നത്. ഇതോടെ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഉത്തമമാണെന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഭൗമകാന്തിക പ്രസരണം ശരീരത്തിലേക്ക് സംക്രമിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആൽപ്രദക്ഷിണവും ക്ഷേത്രത്തിന് പുറത്തുകൂടിയുള്ള പ്രദക്ഷിണവും കഴിഞ്ഞേ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാവൂ. ഒരു ക്ഷേത്രത്തിൻ്റെയും തിരുനടയിൽ നേരെ നിന്ന് തൊഴരുത്. ഒരു വശം ചേർന്ന് നിന്നേ തൊഴാൻ പാടുള്ളൂ. തൊഴുമ്പോൾ ഇരു കൈകളിലെയും വിരലറ്റങ്ങൾ പരസ്പരം ചേർന്നിരിക്കണം. പുരുഷന്മാർ തൊഴുതുപിടിച്ച കൈകൾ ഇടതു നെഞ്ചിനു നേരെയും സ്ത്രീകൾ കഴുത്തിനു നേർക്ക് താടിയെല്ലുകൾക്ക് താഴെയും ചേർത്തു പിടിക്കണം. പുരുഷന്മാർക്ക് ശിരസിനു മുകളിൽ പന്ത്രണ്ട് അങ്കുലം ഉയർത്തി കൈകൾ തൊഴുതുപിടിക്കുകയും ആവാം. ദർശന സമയത്ത് പുരുഷന്മാർ മേൽവസ്ത്രം കൈത്തണ്ടയിൽ തൂക്കി ഇടുകയോ അരയിൽ കെട്ടുകയോ കക്ഷത്തിൽ ഇറുക്കി പിടിക്കുകയോ വേണം. മേൽമുണ്ട് പുതച്ച് ദേവദർശനം പാടില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമസ്കാര രീതി എങ്ങനെയെന്ന് മനസ്സിലാക്കാം. പുരുഷന്മാർ സാഷ്ടാംഗ നമസ്കാരവും സ്ത്രീകൾ പഞ്ചാംഗ നമസ്കാരവും ചെയ്യണം. മാറിടം, നെറ്റി, വാക്ക്, മനസ്സ്, അഞ്ജലി, കണ്ണ്, കാൽമുട്ടുകൾ, കാലടികൾ ഈ എട്ട് അംഗങ്ങൾ ചേർത്തുള്ള നമസ്കാരമാണ് സാഷ്ടാംഗ നമസ്കാരം. സ്ത്രീകൾ സാഷ്ടാംഗ നമസ്കാരവും ദണ്ഡ നമസ്കാരവും ചെയ്യരുത്. കാൽമുട്ടുകളിൽ കുന്തിച്ചിരുന്നു കൊണ്ടുള്ള നമസ്കാരം, അതായത് പഞ്ചാംഗ നമസ്കാരമാണ് സ്ത്രീകൾക്ക് വിധിച്ചിട്ടുള്ളത്.
ശരീരശാസ്ത്രമനുസരിച്ചിട്ടുള്ളതാണ് ഈ വിധി. മാറിടത്തിൻ്റെ അസ്വാധീനതയെന്ന് പുറമെ പറയുന്നുണ്ടെങ്കിലും അവരുടെ ഗർഭപാത്ര സുരക്ഷിതത്വമാണ് ഇതിനടിസ്ഥാനം. സ്ത്രീകൾക്ക് അനുവദനീയമല്ലാത്ത മറ്റൊന്നാണ് ശയനപ്രദക്ഷിണവും. ഇതും സ്ത്രീകളുടെ ആന്തര അവയവങ്ങളുടെ സുരക്ഷിതത്വം അടിസ്ഥാനമാക്കി നിശ്ചയിച്ചിട്ടുള്ളതാണ്. ദേവദർശനവും പ്രദക്ഷിണവും നമസ്കാരവും കഴിഞ്ഞ ശേഷമേ തീർത്ഥവും പ്രസാദവും വാങ്ങാവൂ. മന്ത്രപൂർവം ദേവബിംബം അഭിഷേകം ചെയ്ത് കിട്ടുന്ന ഔഷധഗുണമുള്ള പുണ്യജലമാണ് തീർത്ഥം. വലത് കൈവിരലുകൾ മടക്കി കുമ്പിൾ പോലെ പിടിച്ച് ഉള്ളം കൈയിൽ വേണം തീർത്ഥം സ്വീകരിക്കുവാൻ. അപ്പോൾ ഇടതു കൈ വലതു കൈമുട്ടിൽ താങ്ങിപ്പിടിച്ചിരിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് മുഖം മുകളിലേക്കുയർത്തി തീർത്ഥം താഴെ വീഴാതെയും ചുണ്ടിൽ തട്ടാതെയും വായ്ക്കുള്ളിലേക്ക് ഒഴിച്ച് സേവിക്കുക. തീർത്ഥം സേവിക്കും മുമ്പ് മറ്റ് യാതൊന്നും കഴിക്കരുത്. തീർത്ഥം സേവിച്ച ശേഷം കൈകളിൽ ശേഷിക്കുന്നത് ശിരസിലണിയണം. ഇരു കൈകളും ഒരുമിച്ചു നീട്ടി വേണം പ്രസാദം വാങ്ങാൻ. ക്ഷേത്രത്തിനുള്ളിൽ വച്ച് പ്രസാദം ശരീരത്തിലണിയരുത്. ക്ഷേത്രത്തിന് പുറത്തു വന്ന ശേഷമേ പ്രസാദം അണിയാവൂ. ഓരോ ദേവതകൾക്കും പ്രദക്ഷിണത്തിന് വ്യത്യാസങ്ങളുണ്ട്. അതായത് ഗണപതിക്ക് ഒരു പ്രദക്ഷിണവും സൂര്യന് രണ്ടും ശ്രീശങ്കരന് മൂന്നും ദേവിക്കും മഹാവിഷ്ണുവിനും നാലും വീതവും പ്രദക്ഷിണം വയ്ക്കണം. അശ്വത്ഥവൃക്ഷത്തിന് ഏഴു പ്രദക്ഷിണമാണ് വിധിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം ശ്രേഷ്ഠമാണ്. എല്ലാ ദേവതകൾക്കും പൊതുവെ മൂന്ന് പ്രദക്ഷിണമാകാം.
എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.